അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സിറിയയിലുള്ള ഇറാന്റെ കോൺസുലേറ്റിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണം ലോകത്തു നിന്നെല്ലാം ശക്തമായ വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. അടിയന്തരമായി ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ യോഗം വിളിക്കാൻ വേണ്ടി റഷ്യ ആവശ്യപ്പെടുകയും യോഗം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് ഇപ്പോൾ സായുധ സേനകളോട് ഇസ്രയേലിനെ ശിക്ഷിക്കാനുള്ള ഉത്തരവ് നൽകി കഴിഞ്ഞു. അതേസമയത്ത് ഇറാൻ ഏത് രൂപത്തിലാണ് ഇസ്രയേലിന് നേരെ തിരിച്ചടിക്കേണ്ടത് എന്ന കാര്യം ഇപ്പോൾ സൈനിക നേതൃത്വവുമായി കൂടിയാലോചിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ തിരിച്ചടി ഇതിനുണ്ടായിരിക്കും, ഇസ്രയേൽ ഈ വിഷയത്തിൽ ഖേദിക്കുമെന്നും ഇറാൻ പരമോന്നത നേതാവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാൻ പ്രോക്സികളിൽ നിന്നുള്ള അതിശക്തമായ ആക്രമണം ഇപ്പോൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതേസമയത്ത് ഇറാന്റെ ഭാഗത്തുനിന്നുള്ള ശക്തമായ തിരിച്ചടിയും ഉണ്ടാകുമെന്ന കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഏത് രൂപത്തിലായിരിക്കും ഈ തിരിച്ചടി എന്ന് പറയാൻ ഇപ്പോൾ നമുക്ക് കഴിയില്ല. അതേസമയത്ത് ഇറാന്റെ വിദേശകാര്യ മന്ത്രി പറഞ്ഞിരിക്കുന്നത് നെതന്യാഹുവിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് എന്നാണ്. അതിന്റെ പ്രധാന കാരണം ചെറിയൊരു സായുധ സംഘത്തോട് യുദ്ധം ചെയ്ത് 6 മാസം കഴിഞ്ഞിട്ടും ഒന്നും നേടാൻ കഴിയാതെ ആ പരാജയത്തിന്റെ ഏറ്റവും വലിയ കയ്പ് നീരാണ് ഇസ്രയേൽ ഇപ്പോൾ കടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം ഇപ്പോൾ ഇസ്രയേലിനകത്ത് തന്നെ ശക്തമായ പ്രക്ഷോഭമാണ് നെതന്യാഹുവിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അൽ ജസീറ ചാനൽ വരെ ഇപ്പോൾ ഇസ്രയേലിനകത്ത് നിരോധിച്ചിരിക്കുകയാണ്. കാരണം ഇസ്രയേലിനകത്ത് തന്നെ അതിശക്തമായ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങുന്ന രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിലും ഇസ്രയേലിന് രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ സൈനികപരമായോ ഒന്നും വിജയിക്കാൻ ഈ യുദ്ധത്തിലൂടെ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ നെതന്യാഹുവിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന് കൃത്യമായി അദ്ദേഹത്തിന് തന്നെ അറിയില്ല എന്നാണ് ഇറാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യവും അദ്ദേഹം ഊന്നി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അമേരിക്ക ഈ വിഷയത്തിൽ പങ്കാളിയല്ലെന്നും മുൻകൂട്ടി ഈ വിവരം അറിഞ്ഞിട്ടില്ല എന്നും ഇറാന് ഔദ്യോഗികമായി തന്നെ അമേരിക്ക വിവരം നൽകി കഴിഞ്ഞു. അതേസമയത്ത് ഇറാൻ തിരിച്ച് അമേരിക്കക്ക് നൽകിയിരിക്കുന്ന മറുപടി അമേരിക്ക പൂർണ്ണമായും ഈ വിഷയത്തിൽ ഉത്തരവാദിയാണെന്നും അമേരിക്കയാണ് ഇസ്രയേലിന് ഇത്തരം പ്രവൃത്തികൾക്ക് സപ്പോർട്ട് നൽകുന്നതെന്നും ഈ ആക്രമണം നടത്താനുള്ള പൂർണ്ണമായ ഇൻഫർമേഷനും കൈമാറിയിരിക്കുന്നത് അമേരിക്കയാണ് എന്നും ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് ഇറാന്റെ തിരിച്ചടി ഇസ്രയേലിന് മാത്രമാവില്ല, അമേരിക്കക്കും ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പക്ഷേ ഈ ഒരു പ്രസ്താവന സൂചിപ്പിക്കുന്നത് ഇറാനും ഇസ്രയേലും ഒരുപക്ഷെ സംഘട്ടനത്തിലേക്ക് നീങ്ങിയാലും അമേരിക്ക അതിലൊരു പങ്കാളിയാവുകയില്ല, അതായത് ലൈവായി യുദ്ധത്തിൽ പങ്കെടുക്കുകയില്ല എന്ന സൂചനയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയത്ത് അങ്ങനെ ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അത് ഇസ്രയേൽ സ്വന്തമായി തന്നെ കൈകാര്യം ചെയ്യാമെന്ന ധാരണയിലാണ് ഇസ്രയേലും അമേരിക്കയും ഉള്ളത് എന്ന് വ്യക്തമാകുന്നുണ്ട്. നമുക്കറിയാം, ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്ക സന്ദർശിച്ചത്. അതിനുശേഷമായിരുന്നു ഇത്തരം നീക്കങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയുടെ F-35 യുദ്ധവിമാനങ്ങൾ, അത് സ്റ്റെൽത്ത് സ്ട്രാറ്റജിക് യുദ്ധവിമാനങ്ങളാണ്. ഇങ്ങനെയുള്ള 25 യുദ്ധവിമാനങ്ങളാണ് അമേരിക്ക ഇസ്രയേലിന് ഇപ്പോൾ പിന്നെ കരാറായിരിക്കുന്നത്. മാത്രമല്ല, അതിപ്പോൾ ഇസ്രയേലിലേക്കുള്ള വഴിയിലാണ് എന്നാണ് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത്രയും വളരെ വേഗത്തിൽ ഇങ്ങനെ അമേരിക്ക ഇസ്രയേലിന് ഈ യുദ്ധവിമാനങ്ങൾ നൽകുന്നത് തീർച്ചയായും ഒരു യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. കാരണം ഈ സ്റ്റെൽത്ത് വിമാനങ്ങൾ ഇറാനെ ആക്രമിക്കാൻ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോൾ ഇസ്രയേൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിരോധം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ, അതല്ലെങ്കിൽ ഇറാഖിലെയോ മറ്റൊക്കെയുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളെ നേരിടാൻ ഇത്തരത്തിലുള്ള F-35 25 യുദ്ധവിമാനങ്ങളുടെ ആവശ്യമില്ല. അതിനാവശ്യമായ യുദ്ധവിമാനങ്ങൾ ഇന്ന് ഇസ്രയേലിന്റെ അടുക്കൽ ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതേ സമയത്ത് ഇറാനിലുള്ള ഒരുപാട് ലക്ഷ്യങ്ങളെ ഒരേ സമയത്ത് ലക്ഷ്യം വെക്കാനുള്ള, ആക്രമിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഇങ്ങനെയുള്ള 25 യുദ്ധവിമാനങ്ങൾ. അതേസമയത്ത് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾക്ക് അമേരിക്കയുടെ പേരിൽ ആ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിയുകയില്ല. കാരണം അത് പ്രവിശ്യയിലാകമാനം യുദ്ധം പടരാനുള്ള സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ. മാത്രമല്ല, അമേരിക്ക അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് റഷ്യക്കും ചൈനക്കും ഒക്കെ കടന്നു വരാനും യുദ്ധത്തിൽ പങ്കാളികളാകാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം ഇല്ലാതെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാവുക എന്നതാണ് ഇപ്പോൾ അമേരിക്ക ലക്ഷ്യമിട്ടിരിക്കുന്നത്. പക്ഷെ അമേരിക്ക ആ യുദ്ധത്തിൽ ഇല്ല എന്ന ഒരു സൂചനയാണ് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയത്ത് ഇങ്ങനെയുള്ള ഒരു യുദ്ധത്തിന്റെ വഴി തുറക്കുക എന്നത് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും പദ്ധതിയിട്ടതാണ് എന്ന് തന്നെയാണ് ഈ കോൺസുലേറ്റ് ആക്രമിക്കുന്നതിലൂടെ വ്യക്തമായിരിക്കുന്നത്. അതേസമയത്ത് ഇറാന് ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള മതിയായ കാരണം ഇപ്പോൾ ഇതിലൂടെ ഉണ്ടായിരിക്കുന്നു. കാരണം അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ കോൺസുലേറ്റ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് ലോകതലത്തിൽ എല്ലാ രാഷ്ട്രങ്ങൾക്കുമുള്ള സുരക്ഷാ ഭീഷണിയായിട്ടാണ് ഐക്യരാഷ്ട്രസഭ തന്നെ ഇത്തരം ആക്രമണങ്ങളെ കണക്കാക്കുക. അതുകൊണ്ട് തന്നെ നിയമപരമായി ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാഹചര്യം ഇറാന്റെ മുന്നിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. പക്ഷെ ഇറാൻ ഏത് രൂപത്തിലായിരിക്കും ഇസ്രായേലിന് മറുപടി നൽകുക എന്ന കാര്യം വ്യക്തമല്ല. ഇസ്രായേലിലേക്ക് തന്നെ ആക്രമണം ഉണ്ടാകുമോ, അതല്ല ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ മറ്റുള്ള രാഷ്ട്രങ്ങളിലുള്ള താല്പര്യങ്ങളെ ആക്രമിക്കുകയായിരിക്കുമോ, അതല്ല മറ്റു എംബസികളെ ഇസ്രായേലിന്റെ മറ്റേതെങ്കിലും രാഷ്ട്രത്തിലുള്ള എംബസികൾ ആക്രമിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. അതുമല്ലെങ്കിൽ ഇറാന്റെ പ്രോക്സികളെ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഏതെങ്കിലും മേഖലകൾ ആക്രമിക്കുമോ എന്ന കാര്യമൊന്നും നമുക്ക് വ്യക്തമായി പറയാൻ കഴിയില്ല. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.